കൊല്ലത്ത് സ്വകാര്യ ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിൽ തെരുവിലേറ്റുമുട്ടി. കൊട്ടറ സ്കൂളിലെ വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്.
വിദ്യാർത്ഥികളെ കയറ്റാതെ പോയതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ദൃശ്യങ്ങൾ ട്വന്റി ഫോറിൽ ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി ആർ അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് ചേരുന്നത്. അരുൺ, good morning. ഇത് ഇന്നും ഇന്നലെയൊന്നും ഉള്ളൊരു പ്രശ്നമല്ല, വർഷങ്ങളായിട്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ കൺസെഷൻ കാർഡുമായി ചെല്ലുമ്പോൾ അവർക്ക് വണ്ടി നിർത്തി കൊടുക്കാതിരിക്കുക, സീറ്റിലിരുന്നാൽ അവരെ എഴുന്നേൽപ്പിക്കുക, അവരോട് ധാർഷ്ട്യത്തോട് പെരുമാറുക, ഇതൊക്കെ ചില ബസ്സുകളെങ്കിലും ചെയ്തിട്ടുണ്ട്, എല്ലാവരുമല്ല. അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചത്?
Good morning Hashmi, Christina. എന്തായാലും ഈ വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. സംഘർഷത്തെ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ വിദ്യാർത്ഥികളുടെ പ്രശ്നം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം അത് ന്യായമായിരുന്നു. കാരണം ആ നിരന്തരമായി സ്കൂളിലേക്ക് എത്തുമ്പോൾ ആ സ്കൂളിന് മുമ്പിൽ ബസ് നിർത്തുന്നില്ല. ഈ സ്കൂളിന് മുമ്പിൽ ബസ് നിർത്താതെ വിദ്യാർത്ഥികൾക്ക് അവിടെ ഇറങ്ങാനോ തിരിച്ചു കയറി പോകാനോ സാധിക്കുന്നില്ല. ഒടുവിൽ ഗതികെട്ടുകൊണ്ടാണ് ഈ കൊട്ടറ സ്കൂളിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം ആ വൈകുന്നേരം ഈ സ്വകാര്യ ബസ് തടഞ്ഞത്. സ്വകാര്യ ബസ് തടഞ്ഞ് ഒടുവിൽ ഈ സ്വകാര്യ ബസ് ജീവനക്കാരുമായുള്ള വാക്കുതർക്കം ഒടുവിൽ സംഘർഷത്തിലേക്കും കയ്യാങ്കളിയിലേക്കും അടക്കം കാര്യങ്ങൾ എത്തുകയായിരുന്നു. ബസ് നിർത്താത്തത് ചോദ്യം ചെയ്തായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ആ പ്രതിഷേധമാണ് ഒടുവിൽ ഈ കാണുന്ന സംഘർഷത്തിലേക്കടക്കം പോയത്. ആ ഈ ബസ്സിൽ ആ വിദ്യാർത്ഥികളെ കയറ്റാതെ കയറ്റാതിരിക്കാനാണ് ബസ് അവിടെ നിർത്താതെ ഈ സ്വകാര്യ ബസ് ജീവനക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ തന്നെ പരാതിയായി ഉന്നയിച്ചത്. എന്തായാലും സംഭവം നാട്ടുകാർ ഇടപെട്ട് ശാന്തമാക്കി ഒടുവിൽ വിട്ടിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. ഇനി തുടർ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ കൂടി എടുക്കണമെന്ന ആവശ്യമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഇഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. സംഭവത്തിൽ ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മീയണ്ണൂരിലാണ് ഇന്നലെ വൈകിട്ട് വിദ്യാർത്ഥികളും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തത്. ഈ ബസ്സിൽ ആ ബസ് ആ സ്റ്റോപ്പിൽ നിർത്താതെ പോവുകയും ആ വിദ്യാർത്ഥികളെ കയറ്റാതിരിക്കുകയും ചെയ്യുന്നതാണ് പ്രശ്നങ്ങളുടെ കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.